എല്ലാവർക്കും Allys happy വേൾഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു അറേബ്യൻ പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ്. വളരെ സോഫ്റ്റും ടേസ്റ്റി ആയിട്ടുള്ള ഈ പുഡിങ് ഉണ്ടാക്കാനും വളരെ എളുപ്പമാണ്. കുറച്ച് പാലും ബ്രെഡുമൊക്കെ കയ്യിലുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഗസ്റ്റൊക്കെ വരുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണിത്. ഇതുണ്ടാക്കാനായി ഞാനിവിടെ വൈറ്റ് ബ്രെഡാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിൻ്റെ സൈഡെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മളെടുക്കുന്ന ട്രേയുടെ വലുപ്പത്തിനനുസരിച്ച് ബ്രെഡിൻ്റെ അളവിൽ വ്യത്യാസപ്പെട്ടിരിക്കും. ഇനി ഒരു കപ്പ് പാലിലോട്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ ചേർത്ത് കൊടുക്കാം. ഞാൻ വാനില ഫ്ലേവറിലുള്ള കസ്റ്റാർഡ് പൗഡറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. തണുത്ത പാലിലോട്ട് വേണം കസ്റ്റാർഡ് പൗഡർ ചേർത്ത് കൊടുക്കാനായിട്ട്. ചൂട് പാലിൽ മിക്സ് ചെയ്താൽ കട്ട പിടിച്ചു പോകും. ഒട്ടും കട്ടകളില്ലാതെ ഞാനിപ്പോൾ അതൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി ഒരു പാനിലോട്ട് രണ്ട് കപ്പ് പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാനിപ്പോൾ മൊത്തം മൂന്ന് കപ്പ് പാലാണ് ഇതിലോട്ട് എടുത്തിരിക്കുന്നത്. ഫുൾ ഫാറ്റ് മിൽക്കാണ് എടുത്തിരിക്കുന്നത്. അതാണ് പുഡിങ്ങിന് കൂടുതൽ ടേസ്റ്റ് നൽകുക. ഇനി പാലൊന്ന് തിളപ്പിക്കാനായിട്ട് വെക്കാം. ഇനി അതിലോട്ട് ഒരു ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ വാനില എക്സ്ട്രാക്റ്റ് ആയതുകൊണ്ട് അര ടീസ്പൂണാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. വാനില എസൻസ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പാലടിയിൽ കട്ട പിടിക്കാതിരിക്കാനായിട്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇനി ഇതിലോട്ട് ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ഒരു മിൽക്ക് മെയ്ഡിൻ്റെ ടിന്നിൻ്റെ പകുതിയോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പകുതി ഭാഗം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അധികം മധുരം ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ പഞ്ചസാര അവോയ്ഡ് ചെയ്യാവുന്നതാണ്. മിൽക്ക് മെയ്ഡ് മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാകും. മിൽക്ക് മെയ്ഡ് ഈ പുഡിങ്ങിന് നല്ലൊരു ടേസ്റ്റ് നൽകുന്നതാണ്. അതുകൊണ്ടത് സ്കിപ്പ് ചെയ്യാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി അത്ര നിങ്ങളുടെ കയ്യിലില്ലെന്നുണ്ടെങ്കിൽ മാത്രം മിൽക്ക് മെയ്ഡ് സ്കിപ്പ് ചെയ്തിട്ട് പഞ്ചസാര മാത്രം ചേർത്തും ഉണ്ടാക്കാവുന്നതാണ്. ഇനി പാലൊന്ന് ചെറുതായിട്ട് ചൂടായി വരുമ്പോൾ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച കസ്റ്റാർഡ് പൗഡറിൻ്റെയും പാലിൻ്റെയും മിക്സ് ഒന്നും കൂടി ഇളക്കി കട്ടകളൊന്നുമില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം പാലിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് കൈവിടാതെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. തീ ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൈവിടാതെ ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇത് നല്ല പോലെ ചൂടായി ഒന്ന് തിക്കായി വരുന്നതായിരിക്കും. ഇപ്പോൾ ഇതാ നല്ല പോലെ ഒന്ന് ചൂടായി തിക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് നല്ല പോലെ തിളച്ച് കുറുകി വരട്ടെ. ഇപ്പോൾ ഇതാ നല്ല പോലെ ഒന്ന് തിളച്ച് ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മൾ റെഡിയാക്കി എടുക്കാനായിട്ട്. ഇതുപോലൊന്ന് തിളച്ച് കുറുകി വരുമ്പോൾ നമുക്കിനി ഇത് തീ ഓഫ് ചെയ്ത് ഒന്ന് മാറ്റി വെക്കാം. തീ ഓഫ് ചെയ്താലും ഒരു മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം വേണം തണുക്കാനായിട്ട് മാറ്റി വെക്കാൻ. ഒത്തിരി അങ്ങ് തണുത്ത് പോകണ്ട, ഒന്ന് തണുത്ത് കിട്ടിയാൽ മതിയാകും. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് സമയം ഒന്ന് തണുക്കാനായിട്ട് വെച്ചതിന് ശേഷം നമുക്കിത് അറേഞ്ച് ചെയ്യാം. ഞാനിപ്പോൾ ഒരു ചെറിയ ട്രേയിലോട്ട് രണ്ട് പീസ് ബ്രെഡ് ഒന്ന് വെച്ചിട്ടുണ്ട്. അതിന് മുകളിലോട്ട് നമ്മളിപ്പോൾ റെഡിയാക്കി വെച്ച കസ്റ്റാർഡിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുക്കാം. ചൂടോടുകൂടി ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ബ്രെഡ് അതിൽ നല്ല പോലെ സോക്കായിട്ട് നല്ല ടേസ്റ്റും നല്ല സോഫ്റ്റും ആയിരിക്കും കഴിക്കാനായിട്ട്.
നല്ല പോലെ പാലിൻ്റെയും കസ്റ്റാർഡിൻ്റെയും ഒരു ലെയർ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കതിന് മുകളിലോട്ട് അടുത്ത ലെയർ ബ്രെഡ് പീസ് കൂടി വെച്ച് കൊടുത്ത് ഒന്ന് സെറ്റ് ചെയ്യാം. ഇനി അതിന് മുകളിലോട്ട് നമുക്ക് ഈ പാലിൻ്റെയും കസ്റ്റാർഡിൻ്റെയും കൂട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ സൈഡിലുള്ള ഗ്യാപ്പൊക്കെ വേണമെങ്കിൽ ചെറിയ പീസ് ബ്രെഡ് വെച്ച് ഫില്ല് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ പാലിൻ്റെയും കസ്റ്റാർഡ് മിക്സിൻ്റെയും കൂട്ടാണ് ഒഴിച്ചൊന്ന് ഫില്ല് ചെയ്തെടുക്കുന്നത്. ഇത് തണുത്ത് കഴിയുമ്പോൾ ഒരു ലെയറായിട്ട് തന്നെ നമുക്ക് സൈഡ് കട്ട് ചെയ്തെടുക്കാൻ കിട്ടുന്നതാണ്. അതുകൊണ്ട് ഞാൻ അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. ചെറിയ പീസ് ബ്രെഡ് വെച്ച് ഫില്ല് ചെയ്തിട്ടില്ല. ഇനി അതിന് മുകളിലോട്ട് വീണ്ടും ഒരു ലെയർ കൂടി ബ്രെഡ് പീസ് വെച്ചൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. ഇനി ഇതിന് മുകളിൽ നമ്മൾ വേറൊരു കൂട്ടാണ് ചേർത്തൊന്ന് ലെവൽ ചെയ്തെടുക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ തിക്ക് ക്രീമാണ് എടുത്തിരിക്കുന്നത്. നല്ലപോലെ തിക്കായിട്ടുള്ള ക്രീം തന്നെ എടുക്കുക. അത് ഞാൻ ഒരു പാക്കറ്റ് മുഴുവനും എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മുടെ മധുരത്തിന് ആവശ്യത്തിന് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഹാഫ് ടിൻ മുഴുവനും ബാക്കിയുണ്ടായിരുന്നത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊരു നല്ല മധുരമാണ്. നല്ല മധുരം ഇഷ്ടമുള്ളവർക്ക് മാത്രം മുഴുവൻ ചേർത്ത് കൊടുത്താൽ മതി. അല്ലെങ്കിൽ കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുത്ത് നിങ്ങളുടെ മധുരത്തിന് ആവശ്യത്തിന് ചേർത്ത് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി ഇതൊരു വിസ്കോ സ്പൂണോ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കിയെടുക്കാം. ബീറ്റർ കൊണ്ട് അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു സ്പൂണോ വിസ്കോ മതിയാകും നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഇനി നമ്മൾ എടുത്തു വെച്ച ബ്രെഡ് പീസിന് മുകളിലോട്ട് ഇതുകൂടി വെച്ച് ഒന്ന് നല്ല പോലെ ലെവൽ ചെയ്തെടുക്കാം. ഇതുപോലൊന്ന് ചേർത്ത് കൊടുത്താൽ മതിയാകും. ഒത്തിരി ലൂസായി പോയിട്ടുണ്ടെങ്കിൽ അത് ഫ്രിഡ്ജിൽ വെച്ച് കഴിയുമ്പോൾ ഒന്ന് സെറ്റായിട്ട് കിട്ടുന്നതാണ്. ഇപ്പം ഞാൻ എന്താ നല്ല പോലെ ഒന്ന് ലെവൽ ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ചെനിക്ക് ബാക്കിയും വന്നിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലോട്ട് കുറച്ച് പിസ്തായോ ബദാമോ ഒക്കെ ഒന്ന് ക്രഷ് ചെയ്ത് ചേർത്ത് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഉണ്ടാക്കിയെടുത്ത കസ്റ്റാർഡ് പൗഡറിൻ്റെ മിക്സ് കൊണ്ട് എനിക്ക് വേറെ ഒരു മീഡിയം സൈസ് ട്രേ കൂടി ഒന്ന് സെറ്റ് ചെയ്തെടുക്കാൻ കിട്ടിയിട്ടുണ്ട്. ദാ ഇതാണ് ആ മീഡിയം സൈസ് ട്രേ. രണ്ട് ട്രേയും ഞാൻ ആ കസ്റ്റാർഡിൻ്റെയും പാലിൻ്റെയും കൂട്ടെനിക്ക് ബാക്കിയുണ്ടായിരുന്നതുകൊണ്ട് ചെയ്തെടുത്തു. പക്ഷേ മുകളിലത്തെ ക്രീമിൻ്റെ കുറച്ചും കൂടി ഉണ്ടാക്കേണ്ടി വന്നൊന്ന് സെറ്റ് ചെയ്തെടുക്കാനായിട്ട് ഈ ട്രേയിലോട്ട്. ഇപ്പോൾ ദാ രണ്ട് ട്രേയും ഞാൻ ഫ്രിഡ്ജിൽ വെച്ചൊന്ന് തണുപ്പിച്ച് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു രണ്ട് മണിക്കൂർ സമയം ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷമാണ് ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നത്. നല്ല പോലെ കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല സോഫ്റ്റായിട്ടുള്ള പുഡിങ്ങാണ്. വളരെ ടേസ്റ്റാണ് ഈ പുഡിങ് കഴിക്കാനായിട്ട്. ഞാൻ നല്ലപോലെ മധുരം ചേർത്തിരിക്കുന്നതുകൊണ്ട് നല്ല മധുരത്തിലുള്ള നല്ല സോഫ്റ്റ് പുഡിങ്ങാണ്. വളരെ പെട്ടെന്ന് കുറഞ്ഞ ചേരുവയിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഈ പുഡിങ് എല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണേ. ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക. അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി. Thank.